ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിഷു നാളത്തെ വിഷു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കാണിക്കുന്നത് വിഷു സംക്രാന്തി നാളത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ സംക്രാന്തി നാൾ നമുക്ക് എന്നും എല്ലാ കൊല്ലവും ഇറച്ചി മീനാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ ഇറച്ചി മീനൊന്നും വെക്കില്ല, പച്ചക്കറി ആയിരിക്കും. അപ്പോൾ സംക്രാന്തി നാൾ നമ്മൾ ഇറച്ചി മീനൊക്കെ വെച്ചിട്ടാണ് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ചില കൊല്ലങ്ങളിലൊന്നും നമുക്ക് വിഷു സംക്രാന്തി നാൾ ഒഴിവൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇക്കൊല്ലം വിഷു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് തലേ ദിവസം ഓഫീസിൽ ഇന്ന് അവധിയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ പോയി തന്നെ ചേട്ടൻ ദാ ഇറച്ചി മീനും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബീഫാണ് കേട്ടോ വാങ്ങിച്ചത്. മിക്കവരും സാധാരണ ഇങ്ങനത്തെ ഈ സംക്രാന്തി ദിവസങ്ങൾ ആട്ടിറച്ചി അങ്ങനത്തെ നാടൻ കോഴി അങ്ങനെയൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. ഞങ്ങൾക്കിവിടെ ആട്ടിറച്ചിയൊന്നും മക്കളായാലും ഞാനായാലും കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കണത് എന്താണോ അതാണല്ലോ നമ്മൾക്കൊരു ആഘോഷം വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കുന്നത്. അപ്പോൾ ബീഫും ചിക്കനും മീനാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ കാലത്തേ മേടിച്ച് വെച്ച് വൈകുന്നേരത്തോടു കൂടി നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ പെങ്ങന്മാരുടെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിഷുവിൻ്റെ പിറ്റേ ദിവസം നമ്മൾ മുറ്റമൊന്നും അടിക്കില്ല. തലേന്ന് തന്നെ നമ്മൾ മുറ്റമൊക്കെ വൈകുന്നേരം മുറ്റമൊക്കെ അടിച്ച് വാരി തീയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ കരിയിലൊക്കെ കൂട്ടിയിട്ട് വിഷുക്കരിക്കാന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെ ദാ മുറ്റമൊക്കെ ആകെ അടിച്ച് വാരി വൃത്തിയാക്കി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് വിഷു കരിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിഷു കരിക്കണതിൻ്റെ കൂട്ടത്തിൽ കൂടെ കുറച്ച് പടക്കം കൂടെ പൊട്ടിക്കൂട്ടാം. അത് അങ്ങനെയാണ് നമ്മുടെ വിഷു തുടങ്ങുക. അപ്പോൾ ഈ ഒരു വൈകുന്നേരം നേരത്തെ എല്ലാവരും ചടപട ചടപടേന്ന് എല്ലായിടത്തുനിന്നും ഇടതടവില്ലാണ്ട് പടക്കങ്ങളിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം മഴയൊക്കെ പെയ്യാതിരുന്ന് ഇന്ന് വിഷു തലേന്ന് എല്ലാ കൊല്ലം പതിവാണ് കേട്ടോ, വിഷു തലേന്ന് മഴ പെയ്യും. പക്ഷേ ഇപ്രാവശ്യം മഴയൊക്കെ നേരത്തെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുൻകൂട്ടി കണ്ടത് കൊണ്ട് തന്നെ നമ്മൾ വിഷു കരിക്കാനുള്ള കരിയിലൊക്കെ നമ്മളൊരു ചാക്കിലാക്കി കെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചവറൊന്നും നനഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ദാ വിഷു കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പടക്കമിട്ട് പൊട്ടിക്കുമെന്ന് പറഞ്ഞില്ലേ, പടക്കം പൊട്ടിയപ്പോൾ ഞാൻ കൊടുത്ത തീ കൊളുത്തിയതൊക്കെ കെട്ടുപോയി വീണ്ടും പോയി കത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ചേട്ടൻ്റെ മൂത്ത പെങ്ങളുടെ ഇളയ മോളും ഭർത്താവും മക്കളുമാണ് ഫസ്റ്റ് വന്നത്. അപ്പോൾ അവരും ഞങ്ങളും തുടങ്ങി വിഷു എന്താ പറയുക വിഷു ആഘോഷം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ബാക്കി എല്ലാവരും കുറച്ചും കൂടി നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ പടക്കം വിഷുക്കരിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാനൊരു കണി വെള്ളരിയും കുറച്ച് കണിക്കൊന്നപ്പൂവും കൂടി അവിടെ ഒന്ന് കെട്ടി തൂക്കി ഇട്ടു കേട്ടോ. വിഷു ഓണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര എന്താ പറയുക ഭയങ്കര ഒരു ഭ്രാന്താന്ന് തന്നെ പറയാം. ആഘോഷങ്ങൾ എപ്പോഴും നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് പ്രാധാന്യം കൽപ്പിക്കുന്ന ആളാണ് കേട്ടോ.
അമ്മേടെ മോന് പേടി. അമ്മയുടെ മോൻ കണ്ടു കണ്ടിട്ടാ. ആ
അത് എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ തന്നെ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ.
അമ്മേടെ പൊന്നേ, അത് ഞെട്ടണേ.
അപ്പോൾ അതാ പെങ്ങളുടെ മരുമകനാണ് ആൾ പടക്കമൊക്കെ പൊട്ടിച്ച് തുടങ്ങി.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും തന്നെ ബാക്കി കുട്ടികളും പെങ്ങന്മാരുടെ മക്കളും ഒക്കെ എത്തിയിട്ടാ. പിന്നെ അവർ ഓരോരുത്തരായിട്ട് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. പിന്നെ കുറച്ച് പേരാണെങ്കിൽ അകത്തിരുന്ന് നല്ല വർത്താനം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടുമ്പോഴല്ലേ സംസാരിക്കാനും പിന്നെ ആഘോഷങ്ങൾക്കായാലും വീട് നിറയെ ആളുകളുണ്ടെങ്കിലാണ് ആഘോഷങ്ങൾ എപ്പോഴും ആനന്ദകരമാകുള്ളൂ അല്ലേ? അങ്ങനെയാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. എന്തായാലും എനിക്കും വീട്ടിലുള്ള എല്ലാവർക്കും മക്കൾക്കാണെങ്കിലും ചേട്ടനാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. എന്താഘോഷം വന്നാലും വീട് നിറയെ ആളുണ്ടെങ്കിൽ ഒരു രസമുള്ളൂ എന്ന് പറയണം. അങ്ങനെ ദാ ഞങ്ങളുടെ വിഷു ആഘോഷം ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ പടക്കം പൊട്ടിക്കാൻ തുടങ്ങുന്നുണ്ട്. ലക്കിക്കാണെങ്കിൽ പേടിച്ചിട്ട് ഞാനും ഒക്കെ മാറി മാറി ലക്കിയുടെ കൂടിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അതിന് ഭയങ്കര ഞെട്ടിത്തെറിക്കലാണ് പടക്കം പൊട്ടുമ്പോൾ, ഭയങ്കര പേടിയാണ് കേട്ടോ അവന്.
അയ്യോ കിട്ടിയില്ല. അയ്യോ പറയാണ്ട് എന്തേലും വേണോ? അതേ നിക്ക്.
അയ്യോ വരും വരും വരും.
ഇത് ചക്രാണോ? അമ്മേ.
കണ്ടില്ലേ എന്റെ കിളി പോയിക്കോട്ടെ.
ദേ.
അല്ല പൊട്ടണല്ലാന്ന് പറഞ്ഞേ. മേലോട്ട്.
മാറി. ആ ഇങ്ങനെ കത്തിക്കണ്ട.
ചിച്ചു നീ ആ ചെരിഞ്ഞൊക്കെ പോട്ടത്.
അയ്യോ അത് പോയി.
ഞാൻ നീങ്ങിക്കിടുന്നു. ചിച്ചു നീങ്ങിന്നോട്ടാ.
ആ അമ്മേ.
തലയിലൊക്കെ വന്ന് എനിക്ക് വിട്ടു. അതിന്റെ ആ അതേ ചെരിഞ്ഞു പോണത്.
ആ,
ഇതാണ് ഈ സാധനം ഫോട്ടോ.
ഉവ്വ ഉവ്വ.
അതിതല്ല, പടക്കല്ല, അതിന്റെ പേരിലുള്ളത്.
ആ അതേമാതിരി.
നീങ്ങിക്ക്.
ഓ അയ്യോ
കണ്ടാ അത്?
ആ പോയി.
എന്നാ മുടിക്കണ കണ്ണന്റെ എക്സാം കഴിഞ്ഞാ?
പോയാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കുറച്ച് ഒക്കെ വീട്ടിൽ നിന്ന് കത്തിച്ചു. പിന്നെ മുകളിലേക്ക് പോയി പൊട്ടണ കുറച്ച് ഡ്രോണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കനാലുമ്മ വന്നിട്ടാണ് കേട്ടോ പൊട്ടിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിന് ചുറ്റും നെറ്റൊക്കെ കെട്ടിയും താമരപ്പൊട്ടും നിറയെ ചെടികളൊക്കെ ആയിട്ട് എവിടേക്ക് തിരിഞ്ഞാലും നമ്മുടെ ചെടിയും നെറ്റൊക്കെയാണ്. അപ്പോൾ അവിടേക്കൊന്നും പോയി തീ പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ദാ ഞങ്ങളെല്ലാവരും കൂടി കനാലുമ്മ വന്നിട്ടാണ് ബാക്കി മുകളിലേക്ക് പൊന്തി പോകുന്ന പടക്കങ്ങളൊക്കെ പൊട്ടിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആ ഇരുട്ടത്ത് തപ്പി തടഞ്ഞ് കനാലിൽ വന്നിട്ടാണ് ബാക്കി പടക്കങ്ങളൊക്കെ പൊട്ടിച്ചത്. അതിനുശേഷം എന്താ തിരിച്ച് വന്നു 10 മണിയോട് കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് വലിയ ആൾക്കാരൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞു. അവസാനമാണ് കുട്ടികളൊക്കെ കഴിച്ചത്. അതിനുശേഷം ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, കുട്ടികളൊക്കെ രാത്രി തന്നെ പോയിട്ടോ. അവർക്ക് അവരവരുടെ വീടുകളിൽ അവരുടെ നാട്ടിൽ വിഷുക്കണി കൊണ്ടുപോകാന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകണം, എല്ലാ കൊല്ലവും ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും തലേന്ന് തന്നെ ആ രാത്രി എന്ന് വെച്ചാൽ 12 മണിയോടുകൂടി തന്നെ എല്ലാവരും പോയിട്ടാണ്. അതിനുശേഷം ഞാനും ഒക്കെ കൂടി വിഷുക്കണിക്കുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് 1 മണിക്കൂറോ മറ്റോ ആണ് കിടന്നുറങ്ങിയത്. വിഷു ഓണമൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറക്കമില്ലല്ലോ. പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് ഇതാ നമ്മൾ വിഷുവിന് ദീപമൊക്കെ കണി ഒരുക്കിയതിൻ്റെ ദീപമൊക്കെ തെളിച്ചിട്ട് എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിച്ച്
ശ്ശെ, എൻ്റെ
പിന്നെ ഒരു നേരം ഒന്ന് കിടന്നു കേട്ടോ. കാരണം തലേ ദിവസം ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണിയൊരുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് 1 മണിക്കൂറോ മറ്റോ ഒന്ന് കിടന്നുറങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നെ നേരം വെളുത്ത് എഴുന്നേറ്റ് ബാക്കി ജോലികളൊക്കെ ചെയ്തത് കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ 1 മണിക്കൂർ തന്നെയെങ്കിലും ഇത്തിരി നേരം ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര പിറ്റേ ദിവസം ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ തലേന്നേ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം ഊണൊക്കെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കമായിട്ടാണ് കണിയൊരുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം നേരം വെളുത്ത് എഴുന്നേറ്റ് കണിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരം വെളുത്ത് പിറ്റേ ദിവസം എന്ന് പറയാൻ പറ്റില്ല, 4 മണിക്ക് എങ്ങാണ്ടാണ് ഞങ്ങൾ എന്താ പറയുക ദീപമൊക്കെ കൊളുത്തി കണി കണ്ടത്. അതിനുശേഷം പിന്നെ ഭക്ഷണമൊക്കെ റെഡിയാക്കി. തലേ ദിവസത്തെ വിഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നമ്മൾ വീണ്ടും കുറച്ച് പച്ചക്കറി ഐറ്റംസ് വിഷുനാളുണ്ടാക്കി കേട്ടോ. സാമ്പാർ, പിന്നെ നമ്മുടെ വിഷുവിൻ്റെ സ്പെഷ്യലായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി, സാമ്പാർ, രസം, പപ്പടം, ചെറുതായിട്ടൊരു പായസം വെച്ചു കേട്ടോ. സാധാരണ ഞങ്ങൾ വിഷുക്കട്ടയാണ് ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ വിഷുക്കട്ട ഉണ്ടാക്കിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ അമ്മയുടെ ആണ്ടാണ് കേട്ടോ പിറ്റേ വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസം. അപ്പോൾ ചേട്ടനെന്ന് വെച്ചാൽ രാവിലെ അരിഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിഷുക്കട്ടയൊന്നും ഉണ്ടാക്കിയില്ല, പായസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്താ പറയുക, തൃശ്ശൂർ ജില്ലക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷുവിന് വിഷുക്കട്ടയാണ്. ഇപ്രാവശ്യം പക്ഷേ ഞാൻ വിഷുക്കട്ട ഉണ്ടാക്കിയില്ല. അങ്ങനെ ഞങ്ങൾ വിഷു സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇതാ പിന്നെ പോകുന്നത് പാണിയേലി പോര് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങളും അനിയൻ്റെ ഫാമിലിയും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ടാണ് വിഷു സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കറങ്ങാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷു ഞങ്ങൾക്ക് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. തലേ ദിവസവും പിറ്റേ ദിവസവും നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് തന്നെ പറയാം. തലേന്ന് കുടുംബക്കാരെല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കി കഴിച്ചു, പടക്കമൊക്കെ പൊട്ടിച്ചു. പിറ്റേ ദിവസം അതുപോലെ തന്നെ നല്ലൊരു വിഷു സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇതാ റസ്മിന്റെ ഫാമിലി ഞങ്ങൾ എന്താ പറയുക, പാണിയേലി പോര് കാണാൻ വേണ്ടി എത്തിയേക്കാണ് കേട്ടോ.
ഇത്തിരി ഫ്രണ്ടിൽ കയറി പറ്റും. ഇവിടെ എന്തിനാ ടിക്കറ്റാ?
അപ്പോൾ ഞാൻ ഇവിടേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. കുറേ നാളായി വരണം വരണം എന്ന് വിചാരിക്കുന്നു. മലയാറ്റൂർ, എറണാകുളം ജില്ലയിൽ മലയാറ്റൂർ അടുത്താണ് കേട്ടോ പാണിയേലി പോരെന്ന് പറഞ്ഞാൽ. ഈ ഒരു വെള്ളച്ചാട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, എന്താ പറയുക, വെള്ളമുണ്ട് ഇങ്ങനെ പല ദിശകളിലേക്ക് എന്നിട്ട് ഒഴുക്കോട് കൂടിയൊരു സ്ഥലമാണ് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും ആ ഒരു ദിശയിലേക്ക് ഒഴുകണ പോലെയാണ് അവിടുത്തെ ആ വെള്ളത്തിൻ്റെ ഒരു ഘടന കേട്ടോ.
ഓ, ഇതിപ്പോ നടന്നിട്ട് എത്തണില്ലല്ലോ.
എന്താ പറയുക, ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ആ ഒരു സൈഡിലേക്ക് ഒഴുകണമെന്ന് തോന്നും, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങോട്ടും ഒഴുകണമെന്ന് തോന്നും.
ആ.
അങ്ങനെ ഒരു പ്രത്യേക തരം ചുറ്റുപാടാണ് കേട്ടോ അവിടെ. പോകുന്ന വഴിക്കാണെങ്കിൽ വള്ളിക്കുടലൊക്കെ പോലെയുള്ള സ്ഥലത്തൂടെ കുറച്ചിങ്ങനെ നടന്നിട്ട് വേണം ഈ ഒരു പോര് എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് എത്താനായിട്ട്. പോര് ശരിക്കും നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ആ ഭാഗത്തൊക്കെ എന്താ പറയുക, നമ്മളെ ഇറക്കില്ല കേട്ടോ. കയറൊക്കെ കെട്ടി തിരിച്ചേക്കാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, കാരണം ഒരുപാട് അപകടങ്ങളും മരണങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപകടം പിടിച്ചൊരു സ്ഥലം എന്ന് തന്നെ പറയാം. ചില സമയങ്ങളിൽ അവിടെ ഇങ്ങനെ വെള്ളം ഡാമിൽ നിന്നോ മറ്റൊക്കെ വെള്ളം വിടുമ്പോൾ പെട്ടെന്ന് ഒഴുക്കൊക്കെ കൂടുന്നതിന് ആ ഒരു നിശ്ചിത സ്ഥലം കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അവിടെ മാത്രമാണ് നമുക്ക് കുളിക്കാനും മറ്റും പറ്റുള്ളൂ. അപ്പോൾ ചുറ്റും എല്ലായിടത്തും ഗാർഡുകളുണ്ട് കേട്ടോ. അപ്പോൾ കയറിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ അവർ വിസിലടിച്ചൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കും. അങ്ങനെ ദാ നല്ല വെയിലാണ്. പക്ഷേ ഈ വെയിലത്തും നമുക്ക് വെള്ളത്തിലിറങ്ങി കിടന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. വെയിലൊന്നും നമ്മളെ ബാധിക്കുകയില്ല. അതുപോലെയാണ് ആൾക്കാർ പോത്തുകുട്ടികളെ വെള്ളത്തിലിട്ടേക്കണ പോലെയാണ് ഓരോ മനുഷ്യന്മാരും വെള്ളത്തിൽ കിടന്ന് അറമാദിക്കുകയാണ്. അതിനിപ്പോൾ പ്രായമൊന്നുമില്ല കേട്ടോ. പ്രായഭേദമന്യേ കുഞ്ഞു കുട്ടികൾ തുടങ്ങി വയസ്സായവർ വരെ ഉണ്ട് ആ വെള്ളത്തിൽ. ഞങ്ങൾ അതിൽ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീൽ ചെയറിലടക്കം ആളുകളെ അവിടേക്ക് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഭയങ്കര അതിശയമായിട്ടോ അത് കണ്ടപ്പോൾ. കാരണം എന്താ പറയുക, അതൊക്കെ ഓരോ ആ കുടുംബത്തിലുള്ളവരുടെ ഒരു വലിയ മനസ്സെന്ന് തന്നെ പറയണം അല്ലേ. വയസ്സായ ഒരാളെയും വീട്ടിലിരുത്താതെ അവരുടെ ഒപ്പം തന്നെ ആ ഒരു അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ ആ ഒരു എന്താ പറയുക, അമ്മയോ അമ്മുമ്മയോ ആരോ ആയിക്കോട്ടെ അവരെ ആ വീൽ ചെയറിൽ കൊണ്ടുവരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മനസ്സ് ഭയങ്കര ഒരു വല്ലാത്ത ഭയങ്കര കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. അങ്ങനെ താ ഞങ്ങളെല്ലാവരും വെള്ളത്തിലൊക്കെ കളിച്ചു. എല്ലാ പിള്ളേരും, ഞാൻ വെള്ളത്തിലിറങ്ങിയില്ല കേട്ടോ. എനിക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല.
കയറുന്നുണ്ടായില്ല, അത്രമാത്രം ഉല്ലാസത്തിലായിരുന്നു അവർ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ അത് അവരുടെ വെള്ളത്തിലുള്ള ഒരു ഉല്ലാസം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ദേ കൊച്ചിന്റെ
ഇങ്ങോട്ട് തന്നെ ആടുക.
ഇല്ല, ഇല്ല. ആ ശരിയാ, കാണുന്ന ഈ സൈഡിക്കല്ലേ?
കഴിഞ്ഞാ പോവാ, വാ.
ഓക്കെ.
ആയത്തിലങ്ങടെ ആട്. അങ്ങനെ പാണിയേലി പൂരം കണ്ടു. ഞങ്ങളുടെ ഇന്നത്തെ വിഷു ആഘോഷം ഇവിടെ തീരാണ് കേട്ടോ. എന്തായാലും ഇക്കൊല്ലത്തെ വിഷു എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. നിങ്ങൾക്കൊക്കെ വിഷു എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏകദേശം ഒരു 4:30 കൂടി തന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വിഷു ആഘോഷങ്ങളും എന്താ പറയുക, വിഷു ആഘോഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് വീണ്ടും വേറൊരു ദിവസം കാണാം കേട്ടോ.